അഞ്ഞൂറ് നാലായിരത്തി അഞ്ഞൂറ് രൂപ.
എണ്ണായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ.
Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് പൂന്തുറ കടപ്പുറമാണ്. പൂന്തുറ കടപ്പുറത്തെ ഇന്നത്തെ ഫിഷ് സെയിൽ വിശേഷങ്ങളാണ് ഗൈസ് വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
വളരെ നെമ്മീനര നെമ്മീനര വളരെ വളരെ ചെയ്തേ.
എണ്ണായിരം വിളിയാണ്, എണ്ണായിരം വിളിയാണ്,
എണ്ണായിരം വിളി, എണ്ണായിരം രൂപ, എണ്ണായിരം രൂപ, എണ്ണായിരം, എണ്ണായിരം രൂപ, എണ്ണായിരം രൂപ, എണ്ണായിരം, എണ്ണായിരം രൂപ. രണ്ട് പിള്ളേർ പെണ്ണുങ്ങളും കേൾക്കുവാൻ.
അമ്പത് രൂപ, അമ്പത് രൂപ, ഒരുന്നൂറ് രൂപ,
അമ്പത് രൂപ, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, മാറിവിട് ശിവ മാറിവിട്, മുന്നൂറ്, എണ്ണായിരത്തി മുന്നൂറ് രൂപ, മുന്നൂറ്, മുന്നൂറ്റമ്പത് രൂപ, അഞ്ഞൂറ് രൂപ, എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് അമ്പത്.
ഇരുന്നൂറ് രൂപ, അമ്പത് രൂപ, അഞ്ഞൂറ്,
ആറായിരം, ഇരുപത്തഞ്ച് ആറായിരം, ആറായിരം, അയ്യായിരത്തി അഞ്ഞൂറ്, അയ്യായിരത്തി അഞ്ഞൂറ് രൂപ, അയ്യായിരത്തി അഞ്ഞൂറ്, അമ്പത്, അഞ്ഞൂറ്, അയ്യായിരത്തി അഞ്ഞൂറ്,
അമ്പത് രൂപ, അമ്പത് രൂപ,
അറുന്നൂറ്, അറുന്നൂറ്, അയ്യായിരത്തി അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, അയ്യായിരത്തി എണ്ണൂറ് രൂപ, അയ്യായിരത്തി എണ്ണൂറ്, അയ്യായിരത്തി എണ്ണൂറ്റമ്പത്, അയ്യായിരത്തി തൊള്ളായിരം.
വേണ്ട, അമ്പത് രൂപ, അമ്പത് രൂപ,
എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അടിയിൽ ചേർന്നിരിക്കണം പറഞ്ഞാൽ അത് പ്രശ്നമില്ല. ചെയ്തില്ലേ കാല് നോക്കടാ. ആറായിരം രൂപ, ആറായിരം, ആറായിരം രൂപ, ആറായിരം, ആറായിരം രൂപ, ആറായിരം, ആറായിരം രൂപ, ആറായിരം, ആറായിരം രൂപ, അമ്പത്, ആറായിരത്തി അമ്പത്, ആറായിരത്തി അമ്പത്, ഒരുന്നൂറ്, ആറായിരത്തി ഒരുന്നൂറ്, ആറായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ആറായിരത്തി ഒരുന്നൂറ്റമ്പത്, ആറായിരത്തി ഒരുന്നൂറ്റമ്പത്, ആറായിരത്തി ഇരുപത്തെട്ട് വാള ഉണ്ട്, ഇരുപത്തെട്ട് വാള, ആറായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്, ആറായിരത്തി ഇരുന്നൂറ്, ഇരുപത്തെട്ട് വാള ഉണ്ട്, ഇരുപത്തെട്ട് വാള, ആറായിരത്തി ഇരുന്നൂറ്, ആറായിരത്തി ഇരുന്നൂറ്, ആറായിരത്തി ഇരുന്നൂറ്, ആറായിരത്തി ഇരുന്നൂറ്റമ്പത്, ആറായിരത്തി ഇരുന്നൂറ്റമ്പത്, ആറായിരത്തി ഇരുന്നൂറ്റമ്പത്, ആറായിരത്തി ഇരുന്നൂറ്റമ്പത്, ആറായിരത്തി ഇരുന്നൂറ്റമ്പത്, ആറായിരത്തി ഇരുന്നൂറ്റമ്പത്, ആറായിരത്തി ഇരുന്നൂറ്റമ്പത്.
എവിടെ മീന്? നാപ്പത് വാള, നാപ്പത് വാള, എണ്ണായിരം രൂപ, എണ്ണായിരം രൂപ, എണ്ണായിരം, എണ്ണായിരം തന്നെ, അമ്പത്, നൂറ്, അമ്പത്, ഇരുന്നൂറ്, എണ്ണായിരത്തി ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, എണ്ണായിരത്തി മുന്നൂറ്, മുന്നൂറ്റമ്പത്, എണ്ണായിരത്തി നാനൂറ്, അമ്പത്, അഞ്ഞൂറ്, എണ്ണായിരത്തി അഞ്ഞൂറ്, അമ്പത്, അറുന്നൂറ്, എണ്ണായിരത്തി അറുന്നൂറ്, അമ്പത്, എഴുന്നൂറ്.
നാൽപ്പത് വാള, എടുത്താ?
ഒമ്പതിനായിരം രൂപ, അമ്പത് രൂപ, ഒമ്പതിനായിരത്തി അമ്പത്, ഒമ്പതിനായിരത്തി ഒരുന്നൂറ്, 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 ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, അമ്പത്, ഒമ്പതിനായിരത്തി നാനൂറ്റി അമ്പത്, അഞ്ഞൂറ് രൂപ, അമ്പത് രൂപ, അറുന്നൂറ് രൂപ, അമ്പത്, എഴുന്നൂറ്, പത്തായിരം വേണം, പത്തായിരത്തി അമ്പത്, പുരുഷമ്മയുടെ മേളിൽ പത്തായിരത്തി അമ്പത്, ഒരുന്നൂറ് അമ്പത്, പുരുഷമ്മ നാനൂറ് രൂപ, പത്തായിരത്തി നാനൂറ്, പത്തായിരത്തി നാനൂറ്.
അഞ്ഞൂറ്, ഒരു അമ്പത്, ഒരു